ദനഹാ തിരുനാൾ, രാക്കുളി പെരുന്നാൾ, പിണ്ടികുത്തി പെരുന്നാൾ എന്നൊക്കെ അറിയപ്പെടുന്ന തിരുനാളിൻ്റെ ചരിത്രം നമുക്ക് നോക്കാം. പുരാതന കാലത്ത് ഈജിപ്തിലെ അലക്സാണ്ട്രിയയിൽ ജനുവരി ആറ് മകരസംക്രാന്തിയോട് അനുബന്ധിച്ചുള്ള സൂര്യദേവനായ അയോണിൻ്റെ ഉത്സവ ദിനമായിരുന്നു. ദക്ഷിണായന അവസാന ദിവസമായ അന്ന് ഭൂമധ്യരേഖയുടെ വടക്കുള്ള ഈജിപ്തിലും മറ്റും പകലിന് ഏറ്റവും നീളം കുറഞ്ഞ ദിവസമായിരുന്നതിനാൽ സൂര്യനെ ഒരു ശിശുവായി കണക്കാക്കി സൂര്യൻ്റെ ജന്മദിനം ആഘോഷിക്കുന്ന ദിവസമായി ആയി അന്ന് അവർ കൊണ്ടാടി. രണ്ടാം നൂറ്റാണ്ടിൽ അലക്സാണ്ട്രിയയിൽ ജീവിച്ചിരുന്ന ഗ്നോസ്റ്റിക് പാഷണ്ഡിയായ ബാസിലൈഡിൻ്റെ ബാസിലൈഡസിൻ്റെ അനുയായികളാണ് ക്രൈസ്തവ ലോകത്ത് ഈ തിരുനാൾ കൊണ്ടുവന്നത്. ഈശോ ഒരു സാധാരണ മനുഷ്യനായിരുന്നെന്നും മാമോദീസ വേളയിൽ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടുവെന്നുമായിരുന്നു ബാസിലൈഡസിൻ്റെ തത്വം. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഈശോയിലെ ദൈവത്വ സ്വീകരണത്തെ തൻ്റെ നാട്ടിലെ സൂര്യദേവൻ്റെ ജന്മദിനാഘോഷത്തോട് ബന്ധപ്പെടുത്തി പ്രചരിപ്പിച്ചു. പിന്നീട് മുന്നൂറ്റി ഇരുപത്തിയഞ്ചിൽ നിക്യാ സൂനഹദോസ് ഈശോയുടെ ദൈവത്വം ഉറപ്പിച്ചു പഠിപ്പിച്ചപ്പോൾ അവിടുത്തെ ജനനവും ദൈവിക പ്രാധാന്യത്തോടെ ആചരിക്കപ്പെടേണ്ടതാണെന്ന ബോധ്യം സഭയിലെങ്ങും സംജാതമായി. ഇതോടുകൂടി സഭയിൽ ജനുവരി ആറ് ഈശോയുടെ ജനനത്തിരുനാൾ എന്ന നിലയിൽ പ്രാധാന്യത്തോടുകൂടി ആചരിക്കപ്പെടാൻ തുടങ്ങി. പിന്നീട് റോമിൽ ഡിസംബർ ഇരുപത്തിയഞ്ച് ഈശോയുടെ ജനന തിരുനാളായി പ്രചാരത്തിലായപ്പോൾ പാശ്ചാത്യ സഭയിൽ നിന്നും ക്രിസ്തുമസ് പൗരസ്ത്യ ദേശങ്ങളിലേക്കും വേരുറച്ചു. അപ്പോൾ ജനുവരി ആറ് കർത്താവിൻ്റെ മാമോദീസയുടെ തിരുനാളായി മാറി. ലത്തീൻ സഭയിലാകട്ടെ കാലക്രമത്തിൽ ഈ തിരുനാൾ ഈശോയെ സന്ദർശിച്ച പൂജാരാജാക്കന്മാരുടെ തിരുനാളായി പരിണമിച്ചു. കാരണം വിശുദ്ധ അഗസ്റ്റിനും മറ്റും ഈശോയുടെ പ്രത്യക്ഷീകരണത്തെ വിശദീകരിച്ചത് ജ്യോതിശാസ്ത്രജ്ഞർക്ക് നക്ഷത്രം പ്രത്യക്ഷപ്പെട്ടതും അവർ ബേത്ലഹേമിലെത്തി ദിവ്യശിശുവിനെ വന്ന് ആരാധിച്ചതുമായി ബന്ധപ്പെടുത്തിയുമാണ്. അഞ്ഞൂറ്റി അറുപത്തി അഞ്ചിൽ അർക്കേഡിയസ് ജനുവരി ആറ് അവധി ദിനമായി പ്രഖ്യാപിച്ചു. പൗരസ്ത്യ സഭകളിൽ ചിലയിടങ്ങളിലെങ്കിലും ഈശോയുടെ മാമോദീസയ്ക്ക് ശേഷമുള്ള നാൽപ്പത് ദിവസത്തെ ഉപവാസത്തെ അനുസ്മരിച്ചുകൊണ്ട് നാൽപ്പത് ദിവസത്തെ നോമ്പ് ആചരിക്കുന്ന പതിവ് ഈ തിരുനാളിനോടനുബന്ധിച്ച് ഉണ്ടായിരുന്നു. ദനഹ എന്ന സുറിയാനി വാക്കിൻ്റെ അർത്ഥം പ്രത്യക്ഷീകരണം എന്നാണ്. എപ്പിഫനി എന്നതാണ് ലത്തീൻ. ഗ്രീക്ക് സഭകളിൽ ഇതിന് തത്തുല്യമായി ഉപയോഗിക്കുന്നത് എപ്പിഫനി എന്നുള്ളതാണ്. അതായത് ലത്തീൻ ഗ്രീക്ക് സഭകളിൽ എപ്പിഫനി എന്ന വാക്കാണ് ഉപയോഗിക്കുന്നത്. ക്രിസ്തുവിൻ്റെ ദൈവത്വം വെളിപ്പെടുത്തിയ കാനായിലെ വിവാഹ വിരുന്നിൻ്റെ ഓർമ്മയായും ഈ തിരുനാൾ ആഘോഷിക്കപ്പെടുന്നു. കാരണം ഈശോയുടെ അടയാളങ്ങളുടെ ആരംഭമായിരുന്നു അത്.
എന്നതിനോടൊപ്പം ആ ദിവസം നീർച്ചാലുകളിൽ നിന്നും വെള്ളത്തിന് പകരം വീഞ്ഞ് പ്രവഹിക്കുമെന്നൊരു വിശ്വാസവും പ്രാബല്യത്തിലുണ്ടായിരുന്നു. നൈൽ നദിയിലെ വെള്ളപ്പൊക്കത്തിൻ്റെ ആഘോഷവും അതിനോട് ചേർന്നുള്ള പൂജകളും പ്രാർത്ഥനകളും നടത്തിയിരുന്ന ദിവസമായിരുന്നു ജനുവരി ആറ് എന്നതും ഈശോയുടെ മാമോദീസയെ ഓർമ്മിപ്പിക്കാൻ ഈ തിരുനാൾ ക്രൈസ്തവർ എടുത്തു എന്നുകൂടി നമുക്ക് അനുമാനിക്കാവുന്നതാണ്. നാലാം നൂറ്റാണ്ടിലെ എജേറിയായുടെ ഡയറി കുറിപ്പുകളിൽ ജനുവരി ആറ് ജെറൂസലേമിൽ ക്രിസ്തുവിനെ ജന്മദിനമായി ആഘോഷിച്ചിരുന്നതായി രേഖപ്പെടുത്തിയിരിക്കുന്നു. പാശ്ചാത്യ സഭയിൽ ജ്ഞാനികളുടെ വരവ്, ഈശോയുടെ മാമോദീസ, കാനായിലെ കല്യാണം എന്നിവയെല്ലാം എപ്പിഫനിയിൽ ഓർമ്മിക്കപ്പെടുന്നെങ്കിലും പ്രാധാന്യത്തോടെ ആചരിക്കുന്നത് ജ്ഞാനികളുടെ സന്ദർശനം തന്നെയാണ്. എന്നാൽ പൗരസ്ത്യ സഭകളിൽ ഈശോയുടെ മാമോദീസയാണ് മുഖ്യ അനുസ്മരണം. ഗ്രീക്ക് സഭയിലെ മുഖ്യ തിരുനാളായ എപ്പിഫനിയിൽ ഈശോയുടെ മാമോദീസയിൽ എന്നതുപോലെ സ്വർഗം തുറക്കപ്പെടുന്ന ദിവസമാണെന്നതും ഉദ്ദിഷ്ടകാര്യം പ്രാർത്ഥിച്ചാൽ നിശ്ചയമായും അത് സാധ്യമാകും എന്നൊരു വിശ്വാസം അവിടുത്തെ സാമാന്യ ജനത്തിനിടയിൽ പ്രചാരത്തിലുണ്ട്. ബൈസന്റൈൻ, അന്ത്യോക്യൻ പാരമ്പര്യങ്ങളിൽ അന്നേ ദിവസം തൻ്റെ മാമോദീസായാൽ കർത്താവ് ജലം വിശുദ്ധീകൃതമാക്കിയതിൻ്റെ ഓർമ്മയാചരണമായി വെള്ളം ആശീർവദിക്കുന്ന പതിവുണ്ട്. കേരളത്തിൽ മാർത്തോമ ക്രിസ്ത്യാനികളുടെ ഇടയിൽ തെക്കൻ പ്രദേശങ്ങളിൽ ഈ തിരുനാൾ രാക്കുളി പെരുന്നാൾ എന്നറിയപ്പെടുന്നു. കർത്താവിൻ്റെ മാമോദീസയെ അനുസ്മരിച്ചുകൊണ്ട് ജനുവരി അഞ്ചിനോ ആറിനോ സന്ധ്യയ്ക്ക് അടുത്തുള്ള ജലാശയത്തിൽ മുങ്ങിക്കുളിച്ചിട്ട് രാത്രി പന്തം കത്തിച്ച് ദൈവം പ്രകാശമാകുന്നു എന്നർത്ഥമുള്ള എൽപ്പയ്യ എന്ന് പാടി പ്രാർത്ഥിച്ചുകൊണ്ട് വിശ്വാസികൾ ദേവാലയത്തിലേക്ക് പോയിരുന്നു. ദീപങ്ങൾ കത്തിച്ച് രാത്രിയിൽ നടത്തിയിരുന്നതിനാലാണ് ഇതിനെ രാക്കുളി പെരുന്നാൾ എന്ന് വിളിച്ചിരുന്നത്. കേരളത്തിൻ്റെ വടക്കൻ പ്രദേശങ്ങളിലുള്ള ക്രൈസ്തവർ ഈ തിരുനാളിനെ പിണ്ടികുത്തി പെരുന്നാൾ എന്നാണ് വിളിച്ചിരുന്നത്. ക്രിസ്തു ലോകത്തിൻ്റെ പ്രകാശമാകുന്നു എന്നതിനെ അനുസ്മരിപ്പിച്ചുകൊണ്ട് തിരുനാളിന് വൈകിട്ട് വാഴപ്പിണ്ടിയിൽ എണ്ണവിളക്കുകൾ കത്തിച്ച് അവർ വീടിന് ചുറ്റും വയ്ക്കുമായിരുന്നു. പലയിടത്തും പുൽക്കൂടും ക്രിസ്മസ് നക്ഷത്രവും അഴിച്ചു വയ്ക്കുന്ന ദിവസം കൂടിയാണിത്. ലോകത്തിൻ്റെയും എൻ്റെയും പ്രകാശമായി ക്രിസ്തുവിനെ തിരിച്ചറിയുകയും അവിടുത്തെ മുന്നിൽ സ്വയം സമർപ്പിക്കുകയും ചെയ്യുന്ന പുണ്യദിനമായി ഈ ദനഹാ തിരുനാൾ നമുക്ക് മാറട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
Don't wanna hold back.